എംപിയും എംഎൽഎയും ഫണ്ട് വച്ചിട്ടും മണ്ണാർക്കാട്ടെ റോഡുകൾ ചളിക്കുളം. അനാസ്ഥ തുടർന്നാൽ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയെ പഞ്ചായത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ്. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം ഇത് പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. വികസനത്തിന് തടസ്സം നിൽക്കും. നാടാകെ മുരടിപ്പിക്കും. ബിഡിഒക്കെതിരെ പ്രതിഷേധം. എംപി ഫണ്ട് വൈകുന്നേ. എംഎൽഎ ഫണ്ട് വൈകുന്നേ. റോഡാകെ ചളിക്കുളമായി. നാടാകെ പ്രതിഷേധം. ഫണ്ടുകളെല്ലാം വെച്ചിട്ട് എംഎൽഎ ഫണ്ടും എംപി ഫണ്ടും വിനിയോഗിക്കാൻ കഴിയുന്നില്ല. വിനിയോഗിക്കാൻ കഴിയുന്നില്ല. ഉടനടി പരിഹാരം കാണൂ. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാടാകെ ചളിക്കുളമായി. റോഡാകെ ചളിക്കുളമായി. പ്രതിഷേധം ഇത് പ്രതിഷേധം.
ഒരു കവിളത്ത് അടിച്ചാൽ മറ്റേ കവിൾ കാണിക്കണം എന്നാണ് ഗാന്ധി പറഞ്ഞത്. അതിനുശേഷം എന്തു ചെയ്യണമെന്ന് ഗാന്ധി പറഞ്ഞിട്ടില്ല. നിവൃത്തികേട് വന്നാൽ അത് ഞങ്ങൾ പൂരിപ്പിക്കും, അസീസ് ഭീമനാട് പറഞ്ഞു.
ഗാന്ധി പഠിപ്പിച്ച സമരമാർഗത്തിലൂടെയാണ് ഞങ്ങൾ നീങ്ങുന്നത്. ഒരു കവളത്തടിച്ചാൽ മറ്റേ കവളും കാണിച്ചു കൊടുക്കണമെന്ന ഗാന്ധിയുടെ നിർദ്ദേശം. പക്ഷേ മറ്റേ കവളത്തും അടിച്ചാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് ഗാന്ധി ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടില്ല. നിവൃത്തി കെട്ടാൽ ഞങ്ങളത് പൂരിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ ഫയൽ താമസിക്കുന്ന ഉദ്യോഗസ്ഥരോടും BDO അടക്കമുള്ള അതുപോലെ എക്സിൻ ഓഫീസിൽ ആരെങ്കിലും അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവരോടൊക്കെ കൂടി പറഞ്ഞേക്കാം.
എംപി VK ശ്രീകണ്ഠന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിക്കാൻ തീരുമാനിച്ച തെങ്കര, എടത്തനാട്ടുകര, വടശ്ശേരിപ്പുറം എന്നിവിടങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ 1.5 വർഷത്തോളമായി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനാസ്ഥ കാരണം മുടങ്ങിക്കിടക്കുകയാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് പറഞ്ഞു.
ഇനി പറഞ്ഞേക്കാം, ആ പേപ്പറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ടെൻഡർ വിളിക്കാൻ BDO കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ മണ്ണാർക്കാട് ബ്ലോക്ക് ഓഫീസിലേക്ക് BDOനെ കാലുകുത്താൻ സമ്മതിക്കില്ല. ഒരു സംശയം വേണ്ട, BDOനെ ഇവിടെ വെച്ച് തടയും ഞങ്ങള്. ഒരു സംശയം വേണ്ട. ആ BDO സർക്കാരിന്റെ ശമ്പളം, സാധാരണക്കാരുടെ നികുതി കാശ് വാങ്ങി സർക്കാരിന്റെ ശമ്പളം പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ ഡ്യൂട്ടി നിർവഹിക്കണം. അവർക്ക് ട്രാൻസ്ഫർ ആവുന്നവരെ ഒരു ഫയലിലും ഞാൻ ഒപ്പുവെക്കുന്നില്ല എന്നുള്ളതെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, എനിക്ക് ട്രാൻസ്ഫർ ആണ്, എനിക്ക് ശമ്പളവും വേണ്ട, കാരണം പണിയെടുക്കുന്നില്ലല്ലോ.
പണിയെടുക്കുന്നില്ല, എനിക്ക് ശമ്പളം വേണ്ട എന്ന് ഈ ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞാട്ടെ, ഞാൻ ആ ചെയറിലിരിക്കും, ഞാൻ പണിയെടുക്കുന്നില്ല, എനിക്ക് ട്രാൻസ്ഫർ ഉണ്ട്, അതുകൊണ്ട് ട്രാൻസ്ഫർ ഉള്ള കാലത്തോളം ഞാനിവിടെ പണിയെടുക്കുന്നില്ല. കാരണം ഒപ്പിട്ട പണിയായി, പിന്നെന്താ ഇവർക്ക് പണി? ആ സെക്ഷനിൽ വരുന്ന ഫയലുകളുടെ അടിയിലൊരു പച്ച മഷി പിടിച്ച് ചില ആളുകൾ പറയുന്നു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ ഇവിടെ കയറി വരുമ്പോൾ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നമുക്ക് അങ്ങനെ നിർബന്ധിക്കാനും പറ്റില്ല, അതൊക്കെ അവരുടെ തീരുമാനമാണ്. പക്ഷേ
ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പി അഹമ്മദ് അഷറഫ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
എംപി പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ട് അദ്ദേഹത്തിന് ആദ്യത്തെ സമയങ്ങളിലൊന്നും ഫണ്ട് കിട്ടിയില്ല. കാരണം കോവിഡൊക്കെ വന്ന് നമുക്കറിയാം. ആ കോവിഡ് കാര്യങ്ങൾക്ക് എംപിയുടെ ഫണ്ടൊക്കെ ചെലവഴിച്ചപ്പോ ആദ്യ പ്രാവശ്യമൊന്നും ഫണ്ട് കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ജയിച്ചപ്പോഴാണ് ചെറിയ രീതിയിൽ ഈ ഫണ്ടൊക്കെ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഫണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെലവഴിക്കുന്നതിന് ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ആവശ്യമായ നടപടി ഉണ്ടാകില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം ആ സെക്രട്ടറി അനുഭവിക്കുമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. പാവപ്പെട്ടവരുടെ വീടിന്റെ ആദ്യ ഗഡുവിടെ നൽകിയിരിക്കുകയാണ്. ബാക്കി പൈസ കൊടുക്കാൻ ഈ BDO താല്പര്യമെടുക്കുന്നില്ല. അതുപോലെ മറ്റ് പദ്ധതികൾ, ഒരുപാട് പദ്ധതികളുണ്ട് ഇവിടെ. അതൊന്നും നടപ്പാക്കാൻ ഈ PMI പോലുള്ള ഒരുപാട് പദ്ധതികൾ ഇവിടെ, പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ പദ്ധതികൾ, നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നത് ഈ ബ്ലോക്ക് പഞ്ചായത്ത് വഴിയാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. വനിതയായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു ഉപരോധത്തിൽ നിർത്തിയതാണ്. വനിത അല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ ഈ സമരത്തിന്റെ രൂപം വേറൊരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അനുകൂല നിലപാടെടുക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം.
K Balakrishnan, KG Babu, Zakir Thayyil, Girish Gupta, Satheesan Thazhathethil, Naushad Chelamcheri, CJ Ramesh, TK Ippu എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. CCN Mannarkkad.